പ്രവാസികൾക്ക് തിരിച്ചടിയായി വീണ്ടും വിസ വിലക്കുമായി ഒമാൻ. മലയാളികൾ ഉൾപ്പെടെയുള്ള വിദേശികൾ ജോലി ചെയ്യുന്ന നിരവധി മേഖലകളിലാണ് വിലക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളത്. സെപ്റ്റംബർ 1 മുതലാണ് നിയന്ത്രണം നടപ്പിലാക്കുക.
Electrician, barber, waiter, painter, construction, tailoring, loading, steel fixer തുടങ്ങിയ നിരവധി തസ്തികകളിലാണ് പുതിയ വിസ അനുവദിക്കില്ലെന്ന് ഒമാൻ തൊഴിൽ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. ഈ തസ്തികകളിലേക്ക് 6 മാസത്തെ വിസ വിലക്കാണ് തൊഴിൽ മന്ത്രാലയം പുറത്തിറക്കിയ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. രാജ്യത്തെ 100-ൽ പരം വിഭാഗങ്ങളിലേക്ക് വിസ വിലക്ക് നിലവിലുണ്ട്. ഇതിന് പിന്നാലെയാണ് കൂടുതൽ മേഖലകളിലേക്ക് വിലക്ക് വ്യാപിപ്പിക്കുന്നത്. സെപ്റ്റംബർ 1 മുതലാണ് പുതിയ നിയമം പ്രാബല്യത്തിൽ വരിക. സ്വദേശികൾക്ക് കൂടുതൽ തൊഴിൽ ലഭ്യമാക്കുന്ന ലക്ഷ്യമിട്ട് കർശന നയങ്ങളാണ് ഒമാൻ നടപ്പാക്കി വരുന്നത്. ഇത് ഓരോ 6 മാസം കൂടുന്തോറും പുതുക്കി വരികയാണ്. ഈ മേഖലകളിലേക്ക് കൂടുതൽ സ്വദേശികളെ നിയമിക്കുന്നതിന്റെ ഭാഗമായാണ് വിസ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. സ്വദേശിവൽക്കരണത്തിന്റെ കാര്യക്ഷമത ഉറപ്പുവരുത്താൻ മന്ത്രാലയം ഓൺലൈൻ സംവിധാനത്തിന് തുടക്കമിട്ടിരുന്നു. janam, Muscat.